ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു റിസോർട്ടിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വെക്കേഷൻ ടൈമൊക്കെയാണ്. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് എവിടെയെങ്കിലും ഒന്ന് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഒന്ന് ഒരു കുറച്ച് റിലാക്സ് ആയിട്ടൊന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളെപ്പോഴും റിസോർട്ടിലൊക്കെ പോകുമ്പോൾ നമ്മളെപ്പോഴും പിന്നോട്ടേക്ക് വലിക്കുന്നത് അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഒരു ദിവസം നിൽക്കണമെങ്കിൽ തന്നെ നല്ല പൈസയാവും. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പം കുറേ ആൾക്കാരൊക്കെ പോകുമ്പോൾ ഒരുപാട് പൈസയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അത് നമ്മൾ ആ ഒരു ആഗ്രഹം മാറ്റി വെക്കാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും ഒരുപോലെ പോകാൻ പറ്റുന്ന നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു റിസോർട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ സാധാരണ കാണുന്ന റിസോർട്ടായിട്ട് ഇത് താരതമ്യപ്പെടുത്തരുത്. തികച്ചും പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് കിടക്കുന്ന, അതും വയനാട്ടിൽ, നിങ്ങൾക്കറിയാലോ വയനാടെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും, അതിൻ്റെ തികച്ചും ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്. നമ്മൾ പോകുന്നത് കൂമൻകൊല്ലി ഹെറിറ്റേജ് റിസോർട്ടിലേക്കാണ്. ഈ ഒരു റിസോർട്ട് വരുന്നത് നമ്മൾ വയനാട് തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ ഒരു എണ്ണൂറ് മീറ്റർ ദൂരെയാണ് ഈ ഒരു റിസോർട്ട് വരുന്നത്. ഞങ്ങൾ ക്ഷേത്രത്തിലാണ് ശരിക്കും പോകുന്നത്. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് നമുക്ക് റൂം വേണമല്ലോ. അപ്പോൾ റൂം ഇങ്ങനെ ചെക്ക് ചെയ്ത സമയത്താണ് പെട്ടെന്ന് തോന്നിയത് ഇത് ഒരു റിസോർട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാമല്ലോ എന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റിസോർട്ട് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തപ്പോഴാണ് നമുക്ക് ഗൂഗിളിൽ ഫോർ പോയിൻറ്റ് ത്രീ റേറ്റിംഗുള്ള ഈ ഒരു റിസോർട്ടിനെ പറ്റി അറിയാൻ പറ്റിയത്. കൂമൻകൊല്ലി ഹെറിറ്റേജ് റിസോർട്ടാണിത്. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഫുള്ള് മരങ്ങളും ചെടികളും എന്ന് പറഞ്ഞ മാതിരി ആ ഒരു വയനാടിൻ്റെ സൗന്ദര്യം മൊത്തം നമുക്ക് ഈ ഒരു റിസോർട്ടിൽ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെറിയ ചിലവിൽ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് റിസോർട്ടിൽ വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു റിസോർട്ട് നിങ്ങൾക്ക് ബെസ്റ്റാണെന്ന് ഞാൻ പറയും. കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടപ്പെടും. സാധാരണ റിസോർട്ടിലെ പോലെ നമുക്ക് സ്വിമ്മിംഗ് പൂളോ അല്ലെങ്കിൽ പിന്നെ ഇൻഡോർ ഗെയിം, ഔട്ട്ഡോർ ഗെയിം അങ്ങനത്തെ സംഭവങ്ങളൊന്നും തന്നെയില്ല. നമുക്ക് ഈ റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ റിസോർട്ട് തന്നെ മൊത്തത്തിൽ നമുക്ക് ചുറ്റിക്കറങ്ങി കാണാൻ തന്നെ നമുക്കൊരു ദിവസം എടുക്കും. അത്രയും നല്ല രസമാണ് ഇതിലോട്ട് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിത് അവിടെ ഒരു നാല് മണിയപ്പോഴാണ് എത്തിയത് വൈകുന്നേരം. അപ്പം വൈകുന്നേരം ഒരു സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിറ്റേന്ന് രാവിലെ പോയി ബലിയിട്ടിട്ട് തിരിച്ചു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ റൂം റിസോർട്ടിലെത്തി ഇനി ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. ചെക്ക് ഇൻ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ആ ഒരു റിസപ്ഷനിലേക്ക് പോകുന്ന വഴി തന്നെ നിങ്ങൾക്ക് മനസ്സി കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ റിസോർട്ട് എങ്ങനെയുള്ള ഒരു റിസോർട്ടാണെന്നുള്ളത്. കണ്ടോ, ചുറ്റും ചെടികളും മരങ്ങളൊക്കെ ഉള്ളതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ നടന്ന് പോകുന്ന റിസോർട്ടിലേക്ക്, റിസപ്ഷനിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി ചില്ലാനം ഉറുപ്പ്യാണ് നമുക്കൊരു ദിവസത്തേക്ക്. ഞാൻ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് ഞാൻ മൂവായിരത്തി സംതിങ് പറയുന്നത്. എന്തായാലും ആ ഒരു റേറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു റിസോർട്ട് ഒരു ദിവസത്തേക്ക് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആണ്. പിന്നെ നിങ്ങൾക്ക് ലഞ്ചോ ഡിന്നറോ വേണമെങ്കിൽ നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സമയമാകുമ്പോഴേക്കും എല്ലാം നമുക്ക് സെറ്റാക്കി തരും. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഡിന്നർ ഞങ്ങളിവിടെ നേരത്തെ ബുക്ക് ചെയ്യുന്ന സമയത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിന്നർ വേണമെന്ന്. അപ്പോൾ അവരെന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ കറികളാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ച് ഞങ്ങളതൊക്കെ ഓർഡർ കൊടുത്തു. അപ്പോൾ നമുക്ക് രാത്രിയാകുമ്പോൾ ആ സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മുടെ റൂമിൽ എത്തിച്ചു തരുന്നതായിരിക്കും. കണ്ടോ, നല്ല നമുക്ക് റിസോർട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. ജസ്റ്റ് ഇതിൻ്റെ ബാക്കിലൊരു റോഡുണ്ട്. ആ റോഡിലൂടെ പോയി കഴിയുമ്പോൾ നമുക്ക് തിരുനെല്ലി ടെമ്പിൾ പോകാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ റിസപ്ഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് റൂം ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നല്ലൊരു ആംബിയൻസ് ആണ്. നിങ്ങൾക്ക് വളരെ ചെറിയ പൈസ കൊണ്ട് നിങ്ങൾക്ക് ഫാമിലി ആയിട്ടൊരു ദിവസം വന്ന് നിൽക്കാൻ പറ്റിയ ഒരു റിസോർട്ടാണ്. സാധാരണ നമ്മളൊരു റിസോർട്ടൊക്കെ എടുക്കുമ്പോൾ എന്തായാലും ഒരു നമ്മളെ ഫുഡും നമ്മൾ ആ ഒരു റിസോർട്ടിൻ്റെ പൈസ എല്ലാം കൂടി നല്ലൊരു പൈസ ആവാറുണ്ട്. സാധാരണ നമ്മൾ മൂന്നാറും ഇവിടെയൊക്കെ പോയിട്ട് നമുക്കറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ല ഫോർ പോയിൻറ്റ് ത്രീ റേറ്റിംഗ് ആണ് നമുക്ക് ഗൂഗിളിൽ ഈ ഒരു റിസോർട്ടിനുള്ളത്. അത്രയും നല്ല സർവീസും ആംബിയൻസും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ആൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വന്ന സമയത്ത് ആരെയും കാണാത്തതുകൊണ്ട് ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് റൂമിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ റൂം ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ അവരൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ നമുക്ക് റൂം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഇത് നമുക്കിവിടെയുള്ള റിസോർട്ടിലുള്ള റൂംസ് എന്ന് പറഞ്ഞത് മൊത്തം ഈ നമ്മളെ ബാമ്പു നമ്മളെ മുള വെച്ചിട്ടുള്ള ഹട്ടുകളാണ്. ഒരു ആറേഴ് ഹട്ടുകളുണ്ട് ഇതിൽ. ഇപ്പം റീസെൻ്റ്ലി ഉള്ളത് അത്രയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലിപ്പോൾ രണ്ട് മൂന്ന് ഇതൊക്കെ അവർ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹണിമൂൺ കോട്ടേജൊക്കെ പോലെ സംഭവങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതായിട്ട് അടിപൊളി സംഭവമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇങ്ങനെ ഓരോ പേരുകളുണ്ട് ഈ ഓരോ നമ്മളോരോ ഹട്ടിന്. കൊല്ലി, കമല, കുമ്മൻകൊല്ലി അങ്ങനെ പറഞ്ഞിട്ട് ഓരോ ഹട്ടിനും ഓരോ പേരാണ്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ റിസോർട്ടിൻ്റെ സോറി ഹട്ടിൻ്റെ പേര് കമല എന്നാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ചുറ്റും മരങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ, വേറെ ഒന്നും നമുക്കിവിടെ കാണാൻ പറ്റില്ല. നല്ല കിളികളെ, പല തരത്തിലുള്ള കിളികളെ സൗണ്ടും അതുപോലെ തന്നെ ഫുള്ള് മുളക്കാടുകളായതുകൊണ്ട് തന്നെ അതിൻ്റെ കാറ്റടിക്കുമ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് വേറെ തന്നെയാണല്ലോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ എടുത്തിട്ടുള്ള റൂം. ഈ റൂമിൻ്റെ പേര് കമല എന്നാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ മറ്റുള്ള റിസോർട്ടിൽ കാണുന്നത് പോലെ അല്ല കണ്ടതുപോലെ അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഒരു നോർമൽ റൂമാണ്, പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല ബെഡും നല്ല എന്താ പറയുക നീറ്റാക്കി വെച്ചിട്ടുള്ള റൂമാണിത്. നമുക്കിവിടെ ഒരു ബെഡുണ്ട്, പിന്നെ ചെറിയൊരു ടേബിളുണ്ട്, പിന്നെ നമുക്ക് ബാത്റൂമുണ്ട്. ബാത്റൂമൊക്കെ ഒരു നോർമൽ ബാത്റൂമാണ്, അങ്ങനെ ലക്ഷറിയസ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. നോർമൽ നമ്മളെ വീട്ടിലൊക്കെ ഉള്ള പോലത്തെ നല്ല ക്ലീൻ ആയിട്ടുള്ള ചെറിയൊരു ബാത്റൂമുണ്ട്. ഇതാണ് ബാത്റൂം. പിന്നെ നമുക്കിതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു ബാൽക്കണിയാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നല്ല വ്യൂ ആണ്. പിന്നെ ചുറ്റും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കിളികളെ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. ഭയങ്കര കലപില കലപില ഒച്ചപ്പാട് നമുക്ക് ഇവിടെ ഇരുന്നാൽ കേൾക്കാൻ പറ്റും വൈകുന്നേരം. അപ്പോൾ ഇത് ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ നമുക്കിവിടെ ഇരിക്കാനായിട്ട് ചെറിയൊരു ബെഞ്ച് കാര്യങ്ങളൊക്കെ സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ മുള വെച്ചിട്ടാണ് ഈ ഒരു ഈ ഒരു കോട്ടേജിൻ്റെ ഉൾവശമൊക്കെ ചെയ്തിട്ടുള്ളത്. മേലെ ഷീറ്റിട്ട് അതിൻ്റെ മേലെ നമ്മൾ എന്താ പറയുക വൈക്കോൽ പോലത്തെ എന്തൊരു സംഭവം വെച്ചിട്ടാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സീൻ്റെ ഒന്നും ആവശ്യമില്ല. എ സി ഇല്ല ഇവിടെ, എന്നാലും എ സീൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇങ്ങനെ അവിടെ അവിടെയായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പോൺസ് ഇവർ ഉണ്ടാക്കി ഉണ്ടാക്കിയതാണ്. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ചൂടായതുകൊണ്ട് ഒരുവിധം വെള്ളമൊക്കെ കുറവാണ് എല്ലാവിടെയും. അതിൽ കുറേ മീനുകളെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മൾ റൂമിൽ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് ഇങ്ങനെ കാണുന്നതാണ്, ഓരോരോ സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മളിവിടെ ചായയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായക്ക് നമ്മൾക്ക് എന്തെങ്കിലും സ്നാക്സ് വേണമെങ്കിൽ അത് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അവിടെയുള്ള സാധനങ്ങൾ അവർ പറയും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഞങ്ങൾ ചായയും സമൂസയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നൈറ്റിലെ ഫുഡ് ഞങ്ങൾ ഓൾറെഡി നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി, പിന്നെ അതുപോലെ തന്നെ വെജ് കുറുമയൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നൈറ്റാകുന്ന സമയത്ത് അവർ നമുക്ക് റൂമിൽ എത്തിച്ചേരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ വൈകുന്നേരം ചായ കുടിക്കുകയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കോംപ്ലിമെൻ്ററി ആണ് കേട്ടോ. ബാക്കിയുള്ള ഫുഡൊക്കെ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. പക്ഷേ ഒരുപാട് റേറ്റൊന്നുമില്ല, നോർമൽ പ്രൈസാണ് നമ്മളെ ഫുഡിനൊക്കെ. അത് നല്ല നമ്മൾ ഹോംലി ഫുഡ് പോലെ തന്നെയാണ്, നല്ല അടിപൊളിയാണ്. ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല കഴിച്ചിട്ട്, വയറിനൊന്നും ഒരു കുഴപ്പമില്ല. അതാണ് നമ്മൾ പുറത്ത് എവിടെ പോയി കഴിച്ചാലും നമുക്ക് ഏറ്റവും ടെൻഷൻ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് വയറിന് പ്രശ്നങ്ങൾ വരുന്നതാണ്, ഭക്ഷണത്തിൻ്റെതാണ്. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നവും നിങ്ങൾ വിചാരിക്കേണ്ട, എല്ലാം സെറ്റാണ്. ഇവിടെ ഇതുപോലെ രണ്ട് മുയലുകുട്ടികളുണ്ട്, മുയലുണ്ട് ഇവിടെ പുറത്ത്. നമ്മൾ ആ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു മുയലുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടക്കാനിറങ്ങിയപ്പോൾ ഒന്ന് അതിനെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ സാധാരണ റിസോർട്ടിൽ നമുക്ക് സ്വിമ്മിങ് ഉണ്ടാവും, അതുപോലെ വേറെയുള്ള എന്തെങ്കിലും പല പല ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ പക്ഷേ അങ്ങനത്തെ ഒന്നുമില്ല. ഇവിടെ നമുക്കിങ്ങനെ ഇതുപോലെ കുറേ ഇങ്ങനെ നമുക്കിങ്ങനെ നടക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ ഓരോന്ന് കാഴ്ചകൾ കണ്ട് കണ്ട് ഇവിടെ ഒരുപാട് പല പല മരങ്ങളും പല ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഒരു ചെടി ചെടിയാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതിൻ്റെ പേര് കമണ്ടലു എന്നാണ്. ഇതിൻ്റെയൊക്കെ കുറേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുമ്പൊക്കെ കുറേ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു ചെടീനെ പറ്റിയിട്ട്. ആ ഒരു ചെടിയാണിത്, കമണ്ടലു. ഇത് ഭയങ്കര ഹാർഡാണ് ഇതിൻ്റെ ഷെല്ല് വരുന്നത്. ഇത് മുമ്പ് സന്യാസിമാരൊക്കെ കയ്യിൽ കമണ്ടലു ഇല്ലേ, അത് ഉണ്ടാക്കാൻ ഉപയോഗിച്ചൊരു സാധനം ഇതെന്നാണ് പറയുന്നത്. എന്താണെന്നറിയില്ല സത്യാവസ്ഥ. പക്ഷേ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴും പിന്നെ വീഡിയോ ഒക്കെ കണ്ടപ്പം ഇങ്ങനെയാണ് ഇത് പറയുന്നത്. അപ്പോൾ ആ ഒരു മരമാണത്. അങ്ങനത്തെ പല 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 വെറൈറ്റി മരങ്ങൾ നമ്മൾ ഈ ഒരു റിസോർട്ടിൽ നമുക്ക് കാണാൻ പറ്റും. ഫുൾ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടാണിത്. ഇതാണ് നമ്മളെ റിസോർട്ടിൻ്റെ നമ്മൾ താമസിക്കുന്നതിൻ്റെ പുറമേയുള്ള വ്യൂ. ഇതുപോലെ തന്നെ നമുക്ക് ഓരോരോ സ്ഥലത്തായിട്ട് ഇടക്കിടക്കായിട്ട് ഇങ്ങനെ ഓരോ ഹട്ടുകളുണ്ട്. അപ്പം ഞാനിങ്ങനെ നടന്ന് നടന്ന് അതൊക്കെ ഒന്നിങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പോൾ അത് നമ്മളിനിയിപ്പോൾ രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മളെ ഭക്ഷണമൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് കഴിക്കാം. ചപ്പാത്തിയും പിന്നെ ഞങ്ങൾ രണ്ടാളും വെജാണ് വാങ്ങിയത്. പാറുവിന് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് നാളെ അമ്പലത്തിൽ ബലിയിടാനുള്ളത് കൊണ്ട് ഞങ്ങൾ വെജാണ്. അപ്പോൾ നല്ല കുറുമക്കറിയും പിന്നെ പാറുവിന് ചിക്കൻ റോസ്റ്റും അങ്ങനെ എന്തോ ഒരു കറിയാണ് വാങ്ങിയത്. പിന്നെ ചപ്പാത്തിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ നല്ല അടിപൊളി, എന്താ പറയുക, നല്ല തണുപ്പുണ്ട്, നല്ല കാലാവസ്ഥയാണ്. നമ്മൾ സാധാരണ വയനാട്ടിലുള്ള തണുപ്പില്ലെങ്കിലും എന്നാലും അത്യാവശ്യം നമ്മളെ നാട്ടിലുള്ളതിനേക്കാളും ഇച്ചിരി തണുപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം. നാളെ നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നാളെ രാവിലെ നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം രാവിലെയായി. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നു. വന്നതിന് ശേഷം ഫ്രഷായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അമ്പലത്തിൽ നമ്മൾ രാവിലെ തന്നെ പോയി ഒരു ആറു മണിയൊക്കെ ആയപ്പോഴേക്ക് പോയി ബലിയൊക്കെ ഇട്ട് വന്നു. അവിടെ എന്തോ ഉത്സവം നടക്കുന്നുണ്ട്, പക്ഷേ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് ബലിയൊക്കെ കിട്ടും. അപ്പോൾ അമ്പലത്തിൻ്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ് അവർ റെഡിയാക്കിയിട്ടുള്ളതെന്ന് പോയി നോക്കാം. നമ്മൾ സാധാരണ റിസോർട്ട് പോലെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല, കാരണം ഇവിടെ ഇന്ന് ഇപ്പം വിസിറ്റേഴ്സ് വളരെ കുറവാണ് ഈ ഒരു സമയത്ത്. ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചിട്ട് അവർ ചെയ്യുന്നതാണ് പറഞ്ഞത്. ഇപ്പം നമ്മൾ മാത്രമായതുകൊണ്ട് നമുക്ക് മാത്രമായിട്ട് അവർ എന്തൊക്കെയോ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഇതുപോലെ ഇവിടെ ചെറിയൊരു വീടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ജോലിക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾ ഒരുപാട് വരുന്ന ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഫുൾ ഇലക്ട്രിക് എന്താ പറയുക ഫുള്ള് വേലി കെട്ടിയിട്ട് അതെല്ലാം കറണ്ടിലാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ബുദ്ധിമുട്ട് ഈ വന്യമൃഗങ്ങളെ കൊണ്ട് ഇവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസം മുന്നേ ഇവിടെ എന്തോ കടുവയോ എന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത്രയും വനത്തിലാണ് ഈ ഒരു റിസോർട്ട് ഉള്ളതെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ ഇവിടെയാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് വരുന്നത്. റെസ്റ്റോറൻറ്റും ഫുൾ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് തന്നെയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് അപ്പം, പിന്നെ ദോശ, ചട്നി, കടലക്കറിയൊക്കെയാണ് ഇന്നത്തെ മെനു എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഒരു ഫാമിലി മാത്രമേ ഉള്ളൂ ഇവിടെ, അതുകൊണ്ടാണ് ഈ ഒരു ബുഫേ സിസ്റ്റം ഒന്നും ഇപ്പം ചാലു അല്ലാത്തത്. കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ ഇതൊക്കെ ഓണായിരിക്കും. അപ്പം നമ്മളിനിയിപ്പം ചായ കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം നമുക്കിങ്ങനെ എന്താ പറയുക, ആർക്കെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ട് സെർച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും ഇവിടെ ഫാമിലിയോടൊത്ത് വന്നിട്ടൊന്ന് ചിലവഴിക്കുക. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലും പോകാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ട് നിങ്ങൾ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ളവരിലേക്ക്. ഒരുപാട് പേര് സെർച്ച് ചെയ്യുന്നുണ്ടാവും ഇതുപോലെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിസോർട്ടൊക്കെ വയനാട്ടിലൊക്കെ പോകാനൊക്കെ ആഗ്രഹമുള്ളവർ. അപ്പോൾ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചായ കുടിച്ചതിന് ശേഷം ഞങ്ങളിവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.